ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നമ്മളെ തങ്ങൾക്കും ഇവിടെ കറാമത്തുകൾ പലതുമുണ്ട്. ഈ വട്ടത്തിൽ തങ്ങളുടെ പണ്ട് ഇവിടെ നമ്മൾ സഗീറായി മാമിയും സഗീറാമിയും നമ്മളെല്ലാം കൂടെ ഇവിടെ ഇന്ന് പിന്നെ കന്നാലി മേയിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ നിന്ന് ഇവിടെ ഈ വട്ടത്തിലൊരു സംഭവം നടക്കാൻ പോകുന്നുണ്ട്, ഇവിടെ ആരും ഇപ്പം കിടായൊന്നും പറ്റൂലെന്ന് എന്നൊക്കെ ചോദിച്ചു.
ഓ പറഞ്ഞു പറഞ്ഞു.
അന്നേരം ഒരു ചേര ഇവിടെ കിടന്ന് എൻ്റെ മാടത്തിലിരുന്ന് എന്തോ തിന്നുകൊണ്ടിരിക്കുന്നു, മാക്രി തിന്നുകൊണ്ടിരിക്കുന്നു. കുറച്ച് കഴിഞ്ഞ് അടുത്ത ദിവസം ഒരു വേല ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അതിൻ്റെ അടുത്ത ദിവസമാണ് ഒരു ബസ് മറിഞ്ഞ് കല്ലടത്തന്നിയിൽ ദുരന്തമുണ്ടായി. 3 കിടായി ഇവിടെ കൊണ്ടുവന്നത്. അങ്ങനെ കറാമത്തുള്ള ഒരു മഹാനാണ് ഈ വട്ടത്തിൽ തങ്ങളെന്ന് പറയുന്ന മഹാൻ. മശരിക്കൽ അറുതി മഹാലിബിഹ ലോക ആകാശം ഭൂമിയിലുള്ള സർവ്വ രീതിയിലുള്ള കുതിർത്തുള്ള ഒരു മഹാനാണ് ഇവിടുത്തെ തങ്ങൾ.
ക്യാൻസെല്ലാം ക്ലോസ് ചെയ്ത്, ക്യാനൽ ക്ലോസ് ചെയ്തു.
ഇതൊക്കെ അത്ഭുത കാര്യങ്ങളാണ് മഹാന്റെ സ്ഥലം.
അത്
അത് പിടിക്കാം
ആ അത് നിങ്ങൾ നോക്കി അതിലുണ്ടെങ്കിൽ നോക്കിയാൽ മതി.
കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത്രയും മതിയല്ലോ.
ഓക്കെ.
സൈനുദ്ദീൻ മദീനത്തെ പറഞ്ഞു.
ഓ, വിളിച്ചില്ല. ഓ
വലിമാരെല്ലാം പലവിധമായ കറാമത്തുകൾ ചെയ്യുന്നവരാണ്, അതൊന്നും നമ്മൾ തെറ്റു പറയരുത്. പിന്നെ ഈ ഷെരീഫ് ഇദ്ദേഹത്തിൻ്റെ കാര്യം സയ്യിദ് മദനീര ശരി ബന്ദേ നവാസ് തങ്ങൾ, അദ്ദേഹം 90 105 വയസ്സ് വരെ ഈ കിതാബ് ഇത് ഞാൻ വായിച്ചതാണ്, ഈ പുസ്തകത്തിൽ വായിച്ച ആളാണ്.
ഓ ശരി, ഓ ഓ ശരി.
അദ്ദേഹം ഒരു ദിവസം ചോറ് ഇതുപോലെ 4 പേരുമായിട്ട് തങ്ങന്മാർ കൂടി ഇരുന്ന് തിന്നുകൊണ്ടിരുന്നു. ഒരു പൂച്ച വന്ന് 3 ഉരുള ചോറെടുത്ത് കൊടുത്തു. ആ ഉരുള ചോറിന് ഈ കിടപ്പ് കൊടുത്തപ്പം പറഞ്ഞ് മേലെ വാരിയിലോട്ട് നിങ്ങൾ ചെന്ന് നോക്ക്. മോൻ പറഞ്ഞപ്പം പറഞ്ഞ് ഇവർ ചോറ് നിന്നിട്ട് ഇറങ്ങിപ്പോയി. ഇറങ്ങിയിട്ട് വന്ന് നോക്കുമ്പോൾ അതിൻ്റെ മണ്ടേ കയറി നോക്കണം, പൂച്ച പ്രസവിച്ചിരിപ്പുണ്ടെന്ന് പറഞ്ഞു. 3 കുഞ്ഞുങ്ങൾ. കറാമത്തുകൾ അകം കണ്ണുള്ളവരാണ് ഒലിമാർ. അകം കണ്ണുള്ളവർ എന്ന് പറഞ്ഞാൽ ഇവരിവിടെ നിന്ന് മദീനയെ കാര്യം പറയുമ്പോൾ ഇവർ മദീനയെ നടക്കാൻ, അതാണ് ഞാൻ പറഞ്ഞ 1 ലക്ഷം പേര് ഇവർ അവിടെ ഇരിക്കുന്നുണ്ട്. അവർക്ക് കാണാൻ അകം കണ്ണ് അള്ളാഹു കൊടുത്തവരാണ് ഒലിമാർ. അല്ലാതെ എങ്ങനെയെങ്കിലും ഉള്ളവരല്ല. തരീക്കത്ത് മഅരിഫത്ത് വിലായത്ത് കഴിയണം. വിലായത്തിൻ്റെ പകുതി എന്ന് പറയുന്നത് വലിയ അസിൽ ഒലിയുടെ പവറാണ്. മഗ്‌രിബത്ത് മൂന്നാമത്തെ സ്ഥാനമാണ് ഒലി പവർ. തരീക്കത്ത് മഅരിഫത്ത് വിലായത്ത്. വിലായത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുമായിട്ട് ഏറ്റവും അടുത്തവർക്കാണ് വിലായത്തിൻ്റെ പവർ. അവർ പറയുന്ന കാര്യം അള്ളാഹു അപ്പോഴേ കബൂലാക്കുന്നുള്ളതാണ്. അതാണ് ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ആകാശത്തിൻ്റെ അടിയിൽ നിൽക്കുന്നത് ഭൂമിയുടെ മണ്ടയിൽ നടക്കുന്ന കാര്യങ്ങൾ അവർക്ക് ഒരു സ്ഥലത്തിരുന്ന് അറിയാനുള്ള കഴിവ് മുഅ്ജിസത്തുകൾ അള്ളാഹു കൊടുത്തിട്ടുണ്ട്. കറാമത്തുകൾ, മുഅ്ജിസത്ത് നബിമാർക്കാണ്. അങ്ങനെ പിന്നെ എല്ലാ പരീതവലിയാരെയൊക്കെ കാര്യം പറഞ്ഞതാണ്. അവരൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാരാണ്. പലവിധമായ കാര്യങ്ങൾ അവർ ചെയ്യും. അവർ ഭ്രാന്ത്. ഈ ബീമാപള്ളിയിൽ തന്നെ എത്രയോ ഭ്രാന്തന്മാർ അവിടുത്തെ ആ മരുന്ന് കിണറ്റി, അതിലും ഭയങ്കര ചരിത്രമുണ്ട്. ബീമാപള്ളി മാഹീൻ അബൂബക്കർ വലിയുള്ള ജീവിച്ചിരിക്കും കാലത്ത് കേട്ടാ, അവർ ബീമാപള്ളിയിലെ ചരിത്രമാണ് പറയുന്നത്. ആ മാഹീൻ അബൂബക്കർ വലിയുള്ള ഹജ്ജിന് പോയി. കുതിരപ്പുറത്താണ് ഇവർ പോകുന്നത്. പോകുമ്പോൾ ഇവരൊരു കൊച്ചൊരു കുടിലിൽ ഇരിക്കുകയാണ്. ഇരുന്നപ്പോട്ട് ഇവർ പറഞ്ഞു എന്തറിയാമെന്നറിയാം, മാഹീൻ അബൂബക്കർ വലിയുള്ള പറഞ്ഞു, അങ്ങനെ ഇത്രയും സമയമാകുമ്പോൾ ഞാനിവിടെ നിന്ന് വരുമെന്ന് പറഞ്ഞു കേട്ടോ. 3 ദിവസമായപ്പോൾ ഇവർ ഹജ്ജും കഴിഞ്ഞ് വന്നപ്പം പട്ടാളക്കാർ വന്ന് കരം പിരിക്കാൻ കേട്ടോ. ആരിങ്ങോട്ട് വരും, ഇങ്ങനെ ഇവിടെ വന്നവർ തന്നെ ഇങ്ങോട്ട് കയറി കയറി കൊണ്ടുപോയി. ആ ഇനി ചരിത്രം പറയാം, ഇങ്ങോട്ട് ഓവർകം ഇരിയുണ്ടോ? കഴിഞ്ഞു. ഇനി നമുക്ക് പറയാം. കേറിക്കില്ലേ? ആ പരത്തായിട്ട് അവിടോട്ട് വെച്ചു, ഞാൻ അവിടെ പാറ്റി വെച്ചിരുന്ന ഞാൻ എടുത്തോളാം. മാറ്റി വെച്ചാ പിന്നെ മൗലൂദ് പോകാമല്ലോ.